അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദഅ്‌വാനുഭവങ്ങൾ-32. മിഷനറിമാരെ പ്രതിരോധിക്കേണ്ടത് ബൈബിളുപയോഗിച്ചാണ്. രണ്ടാം ഭാഗം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് ഒക്ടോബർ ഒന്നിനാണ് ഇസ്ലാം വിമർശന രംഗത്തെ പ്രഗത്ഭനായി അറിയപ്പെടുന്ന സി ജി ഫാണ്ടർ ഇന്ത്യയിലെത്തുന്നത്. പേർഷ്യൻ, തുർക്കിഷ്, അറബി ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്ന കാൾ ഗോട്ട്ലീബ് ഫാണ്ടർ എന്ന ജർമ്മൻകാരനായിരുന്നു അന്ന് ജീവിച്ചിരുന്ന ഏറ്റവും വലിയ ഇസ്ലാം വിമർശകനായ ക്രിസ്ത്യാനി. ചർച്ച് മിഷനറി സൊസൈറ്റിയുടെ പ്രധാന പ്രബോധകരിലൊരാളായി മുസ്ലിങ്ങൾക്കിടയിലുള്ള സുവിശേഷ പ്രചാരണത്തിനായി അദ്ദേഹം നിയോഗിക്കപ്പെട്ടു. ഖുർആനും നബിവചനങ്ങളും ഉപയോഗിച്ച് ക്രിസ്തുമത പ്രചാരണം നടത്തുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. ഖുർആൻ സത്യപ്പെടുത്തുന്ന വേദഗ്രന്ഥങ്ങൾ ബൈബിളിലുള്ള പഴയതും പുതിയതുമായ നിയമഗ്രന്ഥങ്ങൾ തന്നെയാണെന്ന് സ്ഥാപിക്കുകയും ആദിപാപവും ക്രൂശീകരണവും ത്രിയേകത്വവും യേശുവിൻ്റെ ദൈവപുത്രത്വവും അടക്കമുള്ള ക്രൈസ്തവ വിശ്വാസങ്ങൾ ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഖുർആനും നബിവചനങ്ങളും അംഗീകരിച്ചിട്ടുണ്ടെന്ന് സമർത്ഥിക്കുകയും ചെയ്തുകൊണ്ടുള്ളതാണ് ഫാണ്ടറുടെ ഒരു രീതി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാകാൻ കൊള്ളരുതാത്തവനാണെന്ന് സ്ഥാപിക്കുകയും ഖുർആൻ അസ്വീകാര്യമാണെന്ന് സമർത്ഥിക്കുകയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ മറ്റൊരു രീതി. ഈ രണ്ട് രീതികളും ഉൾക്കൊള്ളിച്ചുകൊണ്ടെഴുതിയ പുസ്തകമാണ് മീസാനുൽ ഹക്ക് എന്ന അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ്. മിഫ്താഹുൽ അസ്റാർ, ത്വരീഖുൽ ഹയാത്ത് എന്നീ രണ്ട് പുസ്തകങ്ങൾ കൂടി ഫാണ്ടർ എഴുതിയിട്ടുണ്ടെങ്കിലും അവ മീസാനുൽ ഹക്കിനെ പോലെ മിഷനറിമാർക്കിടയിൽ പ്രസിദ്ധമായിട്ടില്ല. മുസ്ലിങ്ങൾക്കിടയിൽ സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കുള്ള ഗൈഡായി വ്യത്യസ്തങ്ങളായ ക്രൈസ്തവ സഭകൾ ഉപയോഗിക്കുന്നത് മീസാനുൽ ഹക്കാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്ന രൂപത്തിൽ അതിനുശേഷം എഴുതപ്പെട്ടിട്ടുള്ള മിഷനറി ഗ്രന്ഥങ്ങളിലെല്ലാം അതിൻ്റെ സ്വാധീനം കാണാൻ കഴിയും. ചർച്ച് മിഷനറി സൊസൈറ്റിയുടെ ചരിത്രമെഴുതിയ യൂജിൻ സ്റ്റോക്ക് ഫാണ്ടറെ വിശേഷിപ്പിച്ചിരിക്കുന്നത് മുഹമ്മദീയരിലേക്കുള്ള എക്കാലത്തെയും മഹാനായ സുവിശേഷകൻ എന്നാണ്. ഖുർആൻ ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ചുകൊണ്ടുള്ള ലഘുലേഖകളും പുസ്തകങ്ങളും പ്രഭാഷണങ്ങളും വഴി മുസ്ലിങ്ങളെ ക്രൈസ്തവവൽക്കരിക്കാൻ ഫാണ്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ പരിശ്രമിച്ചു കൊണ്ടിരുന്നപ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ മുസ്ലിം സമുദായം ആദ്യമൊന്ന് പകച്ചു നിന്നുവെങ്കിലും പക്വമതികളായ പണ്ഡിതന്മാർ രംഗത്ത് വന്നതോടെ സ്ഥിതി മാറി. ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള മിഷനറി പരിശ്രമങ്ങളെ ബൈബിൾ പുസ്തകങ്ങളും വ്യാഖ്യാനങ്ങളും ഉപയോഗിച്ച് അവർ പ്രതിരോധിച്ചു. ഈ പ്രതിരോധത്തിന് മുന്നിൽ നിന്നത് മുസഫർ നഗർ ജില്ലയിലെ കൈറാന പട്ടണത്തിൽ ജനിച്ച ഷെയ്ഖ് റഹ്മത്തുള്ള കൈറാനവിയായിരുന്നു. ആറാം വയസ്സിൽ മതപഠനം തുടങ്ങുകയും പന്ത്രണ്ടാം വയസ്സിൽ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുകയും ചെയ്ത ഷെയ്ഖ് റഹ്മത്തുള്ള ഇസ്ലാമിക വിഷയങ്ങളിൽ അഗാധമായ അറിവും അറബി പാഴ്സി ഭാഷകളിൽ പ്രാവീണ്യമുള്ള പണ്ഡിതനുമായിരുന്നു.
ഹീബ്രു, ഗ്രീക്ക്, ഇംഗ്ലീഷ് ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നയാളും ലണ്ടനിൽ നിന്ന് മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ബംഗാളി ഡോക്ടറുമായ മുഹമ്മദ് വസീർ ഖാന്റെ സഹായത്തോടെയാണ് ഷെയ്ഖ് ക്രൈസ്തവ മിഷനറിമാരെ നേരിടുവാനാവശ്യമായ പാടവങ്ങൾ വളർത്തിയെടുത്തത്. ഫാണ്ടറുടെ നാടായ ജർമ്മനി കേന്ദ്രമായി അക്കാലഘട്ടത്തിൽ നടന്ന ബൈബിൾ ഗവേഷണങ്ങളെയും യൂറോപ്പിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ബൈബിൾ വ്യാഖ്യാന ഗ്രന്ഥങ്ങളെയും നിഷ്കൃഷ്ടമായ പഠനത്തിന് വിധേയമാക്കിയ ഷെയ്ഖിൻ്റെയും അനുയായികളുടെയും പ്രതിരോധത്തിന് മുന്നിൽ ഫാണ്ടർക്കും കൂട്ടർക്കും പിടിച്ചു നിൽക്കാനായില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനം നൽകിയ വഹാബി പണ്ഡിതനെന്ന് ആരോപിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സർക്കാർ വേട്ടയാടിയപ്പോൾ അവർക്ക് പിടികൊടുക്കാതെ മക്കയിലേക്ക് പലായനം ചെയ്യുന്നതുവരെ ഷെയ്ഖ് റഹ്മത്തുള്ള ക്രൈസ്തവരുടെ ഇസ്ലാം വിമർശനങ്ങൾക്ക് ഖുർആനിൻ്റെയും ബൈബിളിൻ്റെയും വെളിച്ചത്തിൽ മറുപടി നൽകിക്കൊണ്ടുള്ള തൻ്റെ പ്രതിരോധവും പ്രത്യാക്രമണവും തുടർന്നു. മഹാപണ്ഡിതനായ ഫാണ്ടറിൽ നിന്ന് കടമെടുത്ത വില കുറഞ്ഞ കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യൻ മുസ്ലിങ്ങളെ ക്രൈസ്തവവൽക്കരിക്കാമെന്ന മിഷനറിമാരുടെ ദിവാസ്വപ്നം തകരുന്നത് അങ്ങനെയാണ്. ഷെയ്ഖ് റഹ്മത്തുള്ള കൈറാനവിയുടെ നേതൃത്വത്തിൽ നടന്ന മുസ്ലിങ്ങളുടെ ചെറുത്തുനിൽപ്പിന് മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ മിഷനറിമാർക്ക് കഴിഞ്ഞില്ല. ഫാണ്ടറുടെ പ്രസംഗങ്ങൾക്കുള്ള മറുപടി പ്രസംഗങ്ങൾ ഉടനെ തന്നെ നടന്നുകൊണ്ടിരുന്നു. ലഘുലേഖകൾക്കുള്ള മറുപടി ലഘുലേഖകളും പുറത്തിറങ്ങി. ഫാണ്ടറുടെ മൂന്ന് പുസ്തകങ്ങളുടെയും ഉറുദു പരിഭാഷകൾ മുസ്ലിങ്ങൾക്കിടയിൽ വ്യാപകമായി വിതരണം ചെയ്യപ്പെട്ടപ്പോൾ അവയിലെ വാദങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ഖൈർ കവാഹെ ഹിന്ദ് ഉറുദു പത്രത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിലെ വിവിധ ലക്കങ്ങളിൽ മുസ്ലിം പണ്ഡിതന്മാർ ലേഖനങ്ങൾ എഴുതി. തർക്കങ്ങൾ തകൃതിയായി. അതവസാനം സംവാദത്തിലെത്തിച്ചേർന്നു. ഇന്ത്യയിൽ പരസ്യമായി നടക്കുന്ന ആദ്യത്തെ ക്രിസ്ത്യൻ മുസ്ലിം സംവാദം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഏപ്രിൽ പത്ത് പതിനൊന്ന് തീയതികളിൽ ആഗ്രയിലെ ചർച്ച് മിഷനറി സൊസൈറ്റിയുടെ സ്കൂൾ മുറിയിൽ നൂറുകണക്കിന് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും സാന്നിധ്യത്തിൽ ആ മഹാസംവാദം നടന്നു. ഖുർആനിലെയും ബൈബിളിലെയും ദുർബലപ്പെടുത്തലുകൾ, ബൈബിളിലെ തിരുത്തലുകൾ, യേശുവിൻ്റെ ദൈവത്വം, ത്രിയേകത്വം, മുഹമ്മദ് നബിയുടെ പ്രവാചകത്വം, ഖുർആനിന്റെ സത്യത എന്നീ വിഷയങ്ങളിലായിരുന്നു സംവാദം നിശ്ചയിച്ചിരുന്നത്. ദൈവിക ഗ്രന്ഥങ്ങളിൽ ചിലവ ദുർബലപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും എട്ട് സ്ഥലങ്ങളിൽ ബൈബിളിൽ തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ടെന്നുമുള്ള വസ്തുതകൾ ഫാണ്ടർ അംഗീകരിച്ചതോടെ ബാക്കിയുള്ള വിഷയങ്ങളിലൊന്നും തന്നെ അദ്ദേഹത്തിന് സംവദിക്കേണ്ടതായി വന്നില്ല. പ്രമാണം തന്നെ തിരുത്തപ്പെട്ടതാണെങ്കിൽ പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിർദ്ധരിക്കപ്പെട്ട സിദ്ധാന്തങ്ങൾക്ക് എങ്ങനെയാണ് ദൈവികമായ അടിത്തറ അവകാശപ്പെടാനാവുക? പുതിയ യൂറോപ്യൻ പഠനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള കൈറാനവിയുടെ വാദങ്ങളെ നേരിടുവാൻ ഫാണ്ടറുടെ പഴയ പാണ്ഡിത്യം കൊണ്ട് കഴിഞ്ഞില്ലെന്ന് മത താരതമ്യ പഠനത്തിൽ വിദഗ്ധനായ ക്ലിന്റർ ബെന്നറ്റ് ഫാണ്ടറെ സ്തുതിച്ചുകൊണ്ടെഴുതിയ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്. നാൽപ്പതിലധികം ഗ്രന്ഥങ്ങൾ എഴുതിയ ബ്രിട്ടീഷ് ബൈബിൾ പണ്ഡിതൻ T H Horne, German Protestant തിയോളജിയനും ആദ്യകാല ഓറിയന്റലിസ്റ്റുകളിൽ ഒരാളുമായ ജെ ജി ഐക്കോൺ, ഇംഗ്ലീഷ് ദൈവശാസ്ത്രജ്ഞനായ എൻ ലാർട്ട്നർ എന്നിവരുടെ പുസ്തകങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഖുർആനിൽ പരാമർശിക്കുന്ന തൗറാത്തും ഇഞ്ചീലുമൊന്നും ക്രൈസ്തവരുടെ കൈവശമുള്ള ബൈബിളല്ലെന്ന് കൈറാനവി സ്ഥാപിച്ചപ്പോൾ അതിന് മറുപടി പറയാനാവാതെ ഫാണ്ടർ വിയർത്തു. ജർമ്മൻ പ്രൊട്ടസ്റ്റന്റ് ലിബറൽ തിയോളജിയനായ ഡേവിഡ് ഫെഡറിക് സ്ട്രോസിന്റെ ദാസ് ലെബൻ ജേസു ക്രിട്ടിഷ് ബിയർ ബീറ്ററ്റ് എന്ന ജർമ്മൻ പുസ്തകത്തിന് ജോർജ് എലിയട്ട് എഴുതിയ പരിഭാഷയായ The Life of Jesus Critically Examined എന്ന പുസ്തകം പൊക്കിപ്പിടിച്ച് അതിലെ വാദങ്ങൾ ഉപയോഗിച്ച് ക്രിസ്തുവിന്റെ ദൈവികതയെ കൈറാനവി ചോദ്യം ചെയ്തപ്പോൾ ഫാണ്ടർ അക്ഷരാർത്ഥത്തിൽ പതറി. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ തന്റെ മാതൃഭാഷയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകത്തെക്കുറിച്ച് ഫാണ്ടർ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. മിഷനറിമാരുടെ ഏറ്റവും പ്രഗത്ഭനായ ഇസ്ലാം വിമർശകന് പോലും ഖുർആനിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തെളിയിച്ച സംവാദം മുസ്ലിങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകി. സംവാദത്തിൽ തങ്ങളാണ് ജയിച്ചതെന്നാണ് മിഷനറിമാർ അവകാശപ്പെട്ടതെങ്കിലും അത് കഴിഞ്ഞയുടനെ തന്നെ ഫാണ്ടറെ പെഷവാറിലേക്ക് സ്ഥലം മാറ്റി. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കൈറാനവിയുടെയും അദ്ദേഹം വളർത്തിയെടുത്ത പ്രബോധകരുടെയും ശല്യമില്ലാത്ത തുർക്കിയിലെ മുസ്ലിങ്ങളെ ക്രൈസ്തവവൽക്കരിക്കുക എന്ന ഉത്തരവാദിത്തം നൽകി അദ്ദേഹത്തെ തുർക്കിയിലേക്ക് പറഞ്ഞയക്കുകയാണ് സി എം എസ് ചെയ്തത്. ആവ്രിൽ ലാൽ പവൽ ലണ്ടൻ സർവകലാശാലയിലെ ഡോക്ടറേറ്റിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സമർപ്പിച്ച Contact and Controversy Between Islam and Christianity in Northern India എന്ന ഗവേഷണ പ്രബന്ധത്തിൽ ഖൈറാനവി ഫാണ്ടർ സംവാദത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അടിച്ചമർത്തപ്പെട്ടപ്പോൾ അതിന് പ്രചോദനം നൽകിയ വഹാബി പണ്ഡിതന്മാരിൽ ഒരാളായി മുദ്രയടിക്കപ്പെട്ട് ഷെയ്ഖ് ഖൈറാനവിക്കെതിരെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. അങ്ങനെയാണ് അറേബ്യയിലേക്ക് രക്ഷപ്പെടാനുള്ള തീരുമാനമുണ്ടാകുന്നത്. സൂറത്തിൽ പോയി ജിദ്ദയിലേക്ക് കപ്പൽ കയറിയ ഷെയ്ഖ് റഹ്മത്തുള്ള പരിശുദ്ധ മക്കയിൽ പോയി ജീവിതം ആരംഭിച്ചു. മിഷനറിമാരുമായുള്ള സംവാദങ്ങളിലൂടെ മുസ്ലിം ലോകത്ത് അറിയപ്പെട്ടു തുടങ്ങിയിരുന്ന ഷെയ്ഖ് റഹ്മത്തുള്ളാക്ക് മസ്ജിദുൽ ഹറമിൽ ദർസ് അനുവദിക്കപ്പെട്ടു. അത്യഗാധമായ അറിവുള്ള മഹാപണ്ഡിതന്മാരെ വാർത്തെടുക്കുകയെന്ന ലക്ഷ്യത്തോടെ മക്കയിൽ അദ്ദേഹം ആരംഭിച്ച മദ്രസ സൗലത്തിയ ലോക മുസ്ലിങ്ങൾക്കുള്ള വെളിച്ചമായി തീർന്നു. മക്കയിലെ ഭരണാധികാരികൾ മക്കയിലെ ഖലീഫയുമായി ബന്ധപ്പെടുകയും ഷെയ്ഖിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ ഇസ്തംബൂളിലെത്തുകയും അവിടെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്ത ഫാണ്ടറുടെ സുവിശേഷ വേലയുടെ പ്രതിരോധത്തിന് മുന്നിൽ നിൽക്കുവാൻ തുർക്കിയിലെ മുസ്ലിങ്ങൾക്ക് ഒരു പണ്ഡിതന് ആവശ്യമായിരുന്നു. ഈ ആവശ്യാർത്ഥം തുർക്കി ഖലീഫ ഒന്നിലധികം തവണ കൈറാനവിയെ ഇസ്തംബൂളിലേക്ക് വിളിച്ചു വരുത്തുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഇസ്തംബൂളിൽ ഖലീഫയുടെ അതിഥിയായി അനേകം മാസങ്ങൾ താമസിച്ചിട്ടുണ്ട് അദ്ദേഹം. ലിസാനുൽ ഹക്ക് തുർക്കി ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുകയും അത് മുസ്ലിങ്ങൾക്കിടയിൽ വിതരണം ചെയ്ത് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു തുർക്കിയിലെത്തിയ ശേഷമുള്ള ഫാണ്ടറുടെ പ്രധാനപ്പെട്ട സേവനം. റഹ്മത്തുള്ളയുമായി ഇന്ത്യയിൽ വെച്ച് നടന്ന സംവാദങ്ങളിൽ തനിക്കാണ് വിജയമുണ്ടായതെന്ന് ഫാണ്ടർ തുർക്കിയിൽ പ്രവിശ്യകൾ തോറും നടന്ന് പ്രചരിപ്പിച്ചപ്പോൾ ഖലീഫ ഷെയ്ഖിനെ വിളിച്ചു വരുത്തി ജനങ്ങൾക്ക് യാഥാർത്ഥ്യം വ്യക്തമാക്കി കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഈ യാത്രയിലാണ് ഇസ്തംബൂളിൽ വെച്ച് ഷെയ്ഖ് തന്റെ ഇൽഹാറുൽ ഹക്ക് രചിക്കുന്നത്. ഫാണ്ടറുടെ മീസാനുൽ ഹക്കിനുള്ള സമഗ്രമായ മറുപടിയാണിത്. മിഷനറിമാരുടെ വാദങ്ങളെ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്ന അതിശക്തമായ രചന. മിഷനറിമാർക്കെതിരെ പിന്നീട് മുസ്ലിം ലോകത്തുണ്ടായ പ്രതിരോധങ്ങളിലെല്ലാം ഈ മഹാഗ്രന്ഥത്തിന്റെ സ്വാധീനമുണ്ടായിട്ടുണ്ട്. ഈജിപ്ഷ്യൻ പണ്ഡിതനും തഫ്സീറുൽ മനാറിന്റെ രചയിതാവുമായ സയ്യിദ് മുഹമ്മദ് റഷീദ് റിള തന്റെ രചനകളിൽ പലതവണ ഇൽഹാറുൽ ഹക്ക് ഉദ്ധരിക്കുന്നുണ്ട്. റഷീദ് റിളയിലൂടെയാണ് ക്രൈസ്തവ വിശ്വാസങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന വസ്തുതയെ സാധൂകരിക്കുന്ന ആധുനിക ഗവേഷണ ഫലങ്ങൾ ലോക മുസ്ലിം പണ്ഡിതന്മാരുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം മിഷനറിമാർ പുറത്തേക്ക് പൊതുവെ ഹിന്ദുക്കളെ വേദനിപ്പിക്കാത്ത നിലപാടും അകത്ത് ആദിവാസികളടക്കമുള്ളവരെ കൂട്ടത്തോടെ ക്രിസ്ത്യാനികളാക്കാനുള്ള തന്ത്രങ്ങളുമാണ് ആവിഷ്കരിച്ചത്. വേദങ്ങളും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയുമെല്ലാം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുകയും ഹൈന്ദവ സംസ്കാരത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് ഹിന്ദു ബുദ്ധിജീവികളെ കയ്യിലെടുക്കാമെന്ന് കരുതിയ മിഷനറിമാർക്ക് വലിയ തിരിച്ചടിയായത് ആര്യസമാജ സ്ഥാപകനായ സ്വാമി ദയാനന്ദ സരസ്വതിയുടെ പ്രവർത്തനങ്ങളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തിന് സ്വാമി സ്ഥാപിച്ച ആര്യസമാജവും അതോടനുബന്ധിച്ച് തന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ സത്യാർത്ഥ പ്രകാശവും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയുമെല്ലാം നേർക്കുനേരെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള കാൽവെപ്പുകളായിരുന്നു. സത്യാർത്ഥ പ്രകാശത്തിന്റെ ഒന്നാം പതിപ്പ് പുറത്തിറങ്ങിയത് ഹിന്ദുമതത്തിന്റെ മഹത്വം പ്രഘോഷിച്ചുകൊണ്ടും ഹൈന്ദവമെന്ന് അവകാശപ്പെടുന്ന വ്യത്യസ്ത മതങ്ങളെയും വിഭാഗങ്ങളെയും വിമർശിച്ചുകൊണ്ടും ഇന്ത്യയിലുണ്ടായ ബുദ്ധമതത്തിന്റെയും ജൈനമതത്തിന്റെയും ചർവാക ദർശനത്തിന്റെയും പോരായ്മകൾ സൂചിപ്പിച്ചുകൊണ്ടുമായിരുന്നതിനാൽ മിഷനറിമാർക്ക് അത് വലിയ പ്രശ്നമായിരുന്നില്ല. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ രണ്ടാം പതിപ്പിലെ പതിമൂന്നും പതിനാലും അധ്യായങ്ങൾ ക്രിസ്തുമതത്തെയും ഇസ്ലാമിനെയും വിമർശിച്ചുകൊണ്ടുള്ളവയായിരുന്നു. അത് മിഷനറിമാർക്കിടയിലും മുസ്ലിങ്ങൾക്കിടയിലും വലിയ ചർച്ചകൾക്ക് നിമിത്തമായി. അന്നത്തെ പ്രധാന മിഷനറിമാരായിരുന്ന E M Verry, W Hooper, W C Forman, Robert Clark എന്നിവരുമായുള്ള സംവാദങ്ങളിലാണ് ക്രിസ്തുമതവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നയിച്ചത്. ഇത്തരം ഇരുപതോളം സംവാദങ്ങൾ നടന്നുവെന്നും അവയിലൊന്നും ക്രിസ്തുമത സിദ്ധാന്തങ്ങളെ ബൗദ്ധികമായി അവതരിപ്പിക്കാനോ ബൈബിളിന്റെ വിശ്വാസ്യതയെ സ്ഥാപിക്കുവാനോ മിഷനറിമാർക്ക് കഴിഞ്ഞില്ലെന്നുമാണ് സീതാറാം ഗോയൽ എഴുതിയ History of Hindu Christian Encounters എന്ന പുസ്തകം സമർത്ഥിക്കുന്നത്. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ഇസ്ലാം വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ശ്രദ്ധേയനായ പണ്ഡിതനാണ് മൗലാന അബുൽ വഫ സനാവുള്ള അമൃതസരി.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ജൂൺ പന്ത്രണ്ടിന് പഞ്ചാബിലെ അമൃത്സറിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മാർച്ച് പതിനഞ്ചിന് പാകിസ്ഥാനിലെ സർഗോദയിൽ മരണപ്പെടുകയും ചെയ്ത അമൃതസരി ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദിന്റെയും അഹ്ലെ ഹദീസ് പ്രസ്ഥാനത്തിന്റെയും സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്ഥാപിക്കപ്പെട്ടത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജനം വരെ മർക്കസി ജമിയത്ത് അഹ്ലെ ഹദീസ് ഹിന്ദിന്റെ ജനറൽ സെക്രട്ടറിയും അതിന്റെ ആനുകാലികമായിരുന്ന അഹ്ലെ ഹദീസ് മാസികയുടെ പത്രാധിപരുമായിരുന്നു അദ്ദേഹം. ദയാനന്ദ സരസ്വതിയുടെ സത്യാർത്ഥ പ്രകാശത്തിൽ ഉന്നയിക്കപ്പെട്ട ഖുർആനിനെതിരെയുള്ള നൂറ്റി അൻപത്തി ഒമ്പത് ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് മൗലാന ഉറുദുവിൽ എഴുതിയ ഗ്രന്ഥം ഹക്ക് പ്രകാശ് പുറത്തു വന്നത് ആയിരത്തി തൊള്ളായിരത്തിലാണ്. അക്കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട കൃതിയാണിത്. ഉറുദു പതിപ്പ് പുറത്തിറങ്ങിയ ഉടനെ തന്നെ പുസ്തകത്തിന്റെ ഹിന്ദി പരിഭാഷയും പുറത്തിറങ്ങി. പുസ്തകത്തിന്റെ പത്താം പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പാകിസ്ഥാൻ ഗുജറൻവാലയിലെ നദ്വത്തുൽ മുഹദ്ദിസീൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വേദങ്ങളിലെ ഉദ്ധരണികൾ ഉപയോഗിക്കുകയും ആ വിഷയത്തിലെ ഹൈന്ദവ വീക്ഷണവുമായി താരതമ്യം നടത്തുകയും ചെയ്തുകൊണ്ടാണ് അമൃതസരി ദയാനന്ദ സരസ്വതിയുടെ ആരോപണങ്ങളിൽ പലതിനും മറുപടി പറയുന്നത്. ഏകദൈവ വിശ്വാസം വേദങ്ങളിലുണ്ടെങ്കിലും ദേവന്മാരാൽ സമൃദ്ധമാണ് വേദങ്ങളെന്നും മനുഷ്യരെല്ലാം തുല്യരാണെന്ന ഇസ്ലാമിക വീക്ഷണത്തിന് പകരമായി വേദങ്ങളിലുള്ളത് മനുഷ്യരെ തട്ടുകളായി വിഭജിക്കുന്ന ചാതുർവർണ്യമാണെന്നും വേദങ്ങളടക്കമുള്ള ഹിന്ദുമത ഗ്രന്ഥങ്ങൾ സ്ത്രീകളെ അടിച്ചമർത്തുമ്പോൾ അവർക്ക് യഥാരൂപത്തിലുള്ള അവകാശങ്ങൾ നൽകുന്നത് ഇസ്ലാമാണെന്നും പുനർജന്മമല്ല മരണാനന്തര ജീവിതമാണ് യുക്തിപരവും വേദപ്രോക്തവുമെന്നും ഖുർആനിലെ ജിഹാദിനെക്കുറിച്ച് ആരോപണങ്ങൾ ആയത്തുകളെ സന്ദർഭത്തിൽ നിന്നെടുത്ത് ദുർവ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണെന്നും ഖുർആൻ യുദ്ധം അനുവദിച്ച സാഹചര്യങ്ങളിൽ വേദങ്ങളും ഹിന്ദുമത ഗ്രന്ഥങ്ങളുമെല്ലാം നിർദ്ദേശിക്കുന്നത് ആയുധങ്ങളെടുക്കാൻ തന്നെയാണെന്നും ഉദ്ധരണികൾ ഉപയോഗിച്ച് സ്ഥാപിച്ചുകൊണ്ടാണ് മൗലാന അമൃതസരി സ്വാമിയുടെ വിമർശനങ്ങൾക്ക് മറുപടി പറയുന്നത്. ദയാനന്ദ സരസ്വതിയുടെ സത്യാർത്ഥ പ്രകാശത്തിന്റെ മലയാള പരിഭാഷ വായിക്കുന്നതിന് മുമ്പ് തന്നെ അമൃതസരിയുടെ ഹക്ക് പ്രകാശിനെക്കുറിച്ച് അറിയാനും ഉറുദുവിലുള്ള അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കാനും കഴിഞ്ഞത് അന്തമാനിൽ നാലര വർഷം ജീവിക്കുവാൻ അവസരമുണ്ടായതുകൊണ്ട് മാത്രമാണ്. ആര്യസമാജത്തെ വിമർശിച്ചുകൊണ്ട് ഹക്ക് പ്രകാശ് കൂടാതെയും നിരവധി ഗ്രന്ഥങ്ങൾ മൗലാന അമൃതസരി എഴുതിയിട്ടുണ്ട്. ആര്യസമാജിയായ ധർമ്മഭിക്ഷുവിൻ്റെ വേദങ്ങളോ ഖുർആനോ ദൈവവചനം എന്ന തലക്കെട്ടിലുള്ള പുസ്തകത്തിന് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ നൽകിയ മറുപടി കിതാബുർ റഹ്മാൻ. ആര്യസമാജത്തിന്റെ പ്രവർത്തന ഫലമായി ഹിന്ദുമതം സ്വീകരിച്ച ഖാസി മുഹമ്മദ് എന്ന മുസ്ലിം യുവാവ് ഇസ്ലാമിനെതിരെ ഉന്നയിച്ച നൂറ്റി പതിനാറ് ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടുള്ള ഇസ്ലാം ഈ പുസ്തകം വായിച്ച ശേഷം അദ്ദേഹം ഇസ്ലാമിലേക്ക് തിരിച്ചു വരികയും മൗലാനക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തതായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ആറാം പതിപ്പിലുണ്ട്.
ആദിയിൽ തന്നെയുള്ള ഗ്രന്ഥങ്ങളാണ് വേദങ്ങളെന്ന ആര്യസമാജവാദത്തെ ഗണ്ണിച്ചുകൊണ്ടെഴുതിയ വേദങ്ങളുടെ ഉൽപ്പത്തി, വേദങ്ങളോ ഖുർആനോ ദൈവവചനം എന്ന വിഷയത്തിൽ ധർമ്മഭിക്ഷുവും മറ്റു ആര്യസമാജ പണ്ഡിതരുമായി നടന്ന അഞ്ചു ദിവസങ്ങൾ നീണ്ടുനിന്ന സംവാദത്തിന്റെ പുസ്തകരൂപമായ ദേവാരിയ സംവാദം ഹിന്ദു വിധവകളെ സതിയിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളെയും വിധവാ സംരക്ഷണ രംഗത്തെ ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങളെയും കുറിച്ച് വിവരിക്കുന്ന വിധവകളുടെ വിവാഹവും നിയമങ്ങളും, പ്രപഞ്ചത്തിന് തുടക്കമില്ലെന്ന ആര്യസമാജത്തിന്റെ വാദത്തിന് ഖണ്ഡനമായ ലോകത്തിന്റെ ഉൽപ്പത്തി, ഹിന്ദുമത ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ച് വെളിപാടിന്റെ പ്രസക്തി വിവരിക്കുന്ന വെളിപാട്, നജിനയിൽ വെച്ച് ആര്യസമാജികളുമായി നടന്ന സംവാദത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന അർ റുക്ബ് ഫിൽ സഫീനത്തി ഫി മനാദിറത്തിൽ നക്ന, തൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഖുർആൻ വചനങ്ങളെ സന്ദർഭത്തിൽ നിന്നെടുത്ത് വ്യാഖ്യാനിക്കുന്ന ദയാനന്ദ സരസ്വതിയുടെ രീതിയെ അപഗ്രഥിക്കുന്ന സ്വാമി ദയാനന്ദന്റെ ഒരു യുക്തിയും വിവരവും, ഹിന്ദു ക്രിസ്ത്യൻ ഇസ്ലാമിക പ്രാർത്ഥനകളെ താരതമ്യം ചെയ്യുന്ന നാല് പ്രാർത്ഥനകൾ, ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുള്ള മഹേഷ് ധർമ്മപാലിന്റെ തെഹ്സീബുൽ ഇസ്ലാം എന്ന കൃതിയിലെ വാദങ്ങൾക്ക് നാല് വാദങ്ങളിലായി മറുപടി പറയുന്ന ഇസ്ലാമിന്റെ മഹത്വം, വൈദികാശയങ്ങളെ ഖുർആനികാശയങ്ങളുമായി താരതമ്യം ചെയ്യുന്ന മഹത്തായ ഖുർആൻ വേദതത്വങ്ങളല്ല ദയാനന്ദ സരസ്വതി പിന്തുടരുന്നെന്ന് സ്ഥാപിക്കുന്ന ദയാനന്ദന്റെ ഉപായം, ഇസ്ലാമിക തത്വങ്ങളെ വിമർശിച്ചുകൊണ്ടുള്ള ധർമ്മപാലിന്റെ നഖൽ ഇസ്ലാം എന്ന കൃതിക്കുള്ള മറുപടിയായ ഇസ്ലാമിന്റെ വൈശിഷ്ട്യം, ഖുർആൻ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പുനർജന്മം സ്ഥാപിക്കുവാൻ ശ്രമിച്ച ആത്മാറാമിനുള്ള മറുപടിയായ പുനർജന്മത്തെക്കുറിച്ച ഉപന്യാസം, പുനർജന്മ സിദ്ധാന്തത്തെ ബുദ്ധിപരമായി വിലയിരുത്തുന്ന പുനർജന്മത്തിന്റെ ഫലങ്ങൾ, മറ്റ് മതഗ്രന്ഥങ്ങളുമായി താരതമ്യം ചെയ്ത് ഖുർആന്റെ മഹത്വം സ്ഥാപിക്കുന്ന ഖുർആനും ഇതര വിശുദ്ധ ഗ്രന്ഥങ്ങളും, വേദങ്ങളിലെ യുദ്ധങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന വേദങ്ങളിലെ ജിഹാദ്, ആത്മാവിനാണോ സൃഷ്ടിക്കാണോ നിത്യത, ഇസ്ലാമിനാണോ വേദങ്ങൾക്കാണോ സർവകാലികത്വം, പുനർജന്മം എന്നീ വിഷയങ്ങളിൽ മഹേഷ് ധർമാജിയും ഡോക്ടർ ലക്ഷ്മി ദത്ത് ബൻശാലുമായി നടത്തിയ സംവാദത്തിന്റെ പുസ്തകാവിഷ്കാരം ജബൽപൂർ സംവാദം, ഇസ്ലാമോ വൈദിക മതമോ ഏതാണ് സത്യമതം എന്ന വിഷയത്തിൽ ആര്യസമാജികളുമായി നടന്ന സംവാദം ക്രോഡീകരിച്ച ഖോർജ സംവാദം, വേദങ്ങളിലും ബൈബിളിലുമുള്ള മുഹമ്മദ് നബിയെക്കുറിച്ച പരാമർശങ്ങൾ അപഗ്രഥിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വം വേദങ്ങളിലും ബൈബിൾ പഴയ പുതിയ നിയമങ്ങളിലും, ഖുർആൻ ദൈവികം തന്നെയാണെന്ന് സ്ഥാപിക്കുന്ന വെളിപാടുകളുടെ ഗ്രന്ഥം, മുഹമ്മദ് നബിയെ തെറി പറഞ്ഞുകൊണ്ടുള്ള സ്വാമി ശ്രദ്ധാനന്ദിന്റെ രംഗീല റസൂൽ എന്ന കൃതിക്കുള്ള മറുപടി വിശുദ്ധ പ്രവാചകൻ, ക്രിസ്തുമതം, ഹിന്ദുമതം, ആര്യസമാജം, ബഹായി മതം, സിഖ് മതം, ഖാദിയാനി മതം, ഷിയായിസം, അഹ്ലുൽ ഖുർആൻ എന്നിവയുടെ ആശയങ്ങളെ അപഗ്രഥിക്കുന്ന റിസാല സനായിയ, ഇസ്ലാമിലെ വിവാഹത്തെക്കുറിച്ച ആര്യസമാജത്തിന്റെ വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന ആര്യന്മാരുടെ നിക്കാഹ്, പദാർത്ഥത്തിന്റെയും ആത്മാവിന്റെയും ലോകത്തിന്റെയും അനശ്വരതയെന്ന ആര്യസമാജ സിദ്ധാന്തത്തെ വിമർശന വിധേയമാക്കുന്ന ആര്യൻ സിദ്ധാന്തങ്ങൾ, സ്വയം പ്രഖ്യാപിത നവോത്ഥാന നായകനായ സ്വാമി ദയാനന്ദ സരസ്വതിയെയും മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയെയും അപഗ്രഥിക്കുന്ന ഇന്ത്യൻ നവോത്ഥാനക്കാർ, സത്യാർത്ഥ പ്രകാശത്തിലെ പതിപ്പുകളിൽ വന്ന തിരുത്തലുകൾ തുറന്നു കാണിക്കുന്ന ആര്യൻ രൂപാന്തരങ്ങൾ, വേദങ്ങളെയും ഖുർആനിന്റെയും സമഗ്രമായി താരതമ്യം ചെയ്യുന്ന വേദങ്ങളുടെയും ഖുർആനിന്റെയും താരതമ്യ പഠനം, മഹേഷ് ധർമ്മപാലിന്റെ ഇസ്ലാമിനെക്കുറിച്ച വിമർശനങ്ങൾക്കുള്ള സമഗ്ര മറുപടിയായ ഇസ്ലാമിന്റെ ശിക്ഷണം എന്നിവയാണ് അദ്ദേഹത്തിന്റെ മറ്റ് കൃതികൾ. ഹക്ക് പ്രകാശ് പുറത്തിറങ്ങിയതോടെ ആര്യസമാജക്കാർ മറുപടികളുമായി രംഗത്തെത്തി. ദയാനന്ദ സരസ്വതിയെ പ്രതിരോധിച്ചുകൊണ്ട് ധർമ്മഭിക്ഷു, മഹേഷ് ധർമ്മപാൽ, ആത്മാറാം, പണ്ഡിറ്റ് ചന്ദ്രപ്രകാശ്, മഹേഷ് ധർമാജി, ഡോക്ടർ ലക്ഷ്മി ദത്ത് ബൻശാലി എന്നീ ആര്യസമാജികൾ എഴുതാനും പ്രസംഗിക്കാനും തുടങ്ങി. ഖണ്ഡന മണ്ഡനങ്ങളുണ്ടായി. അവസാനം അവ വാദപ്രതിവാദങ്ങളിലെത്തി. ദൈവിക ഗുണങ്ങളുടെ ഏകത, ഇസ്ലാം വേദങ്ങളുടെ മതമോ പ്രാപഞ്ചിക മതമോ, പുനർജന്മം എന്നീ വിഷയങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജബൽപൂരിൽ വെച്ച് ആര്യസമാജത്തിന്റെ പണ്ഡിതന്മാരായ മഹേഷ് ധർമാജി, ഡോക്ടർ ലക്ഷ്മി ദത്ത് ബൻശാലി എന്നിവരുമായി നടന്ന സംവാദത്തിൽ നിന്നായിരുന്നു വാദപ്രതിവാദങ്ങളുടെ തുടക്കം. പിന്നെ പല വിഷയങ്ങളിലും സംവാദങ്ങൾ നടന്നു. വിവാഹമോചനം ഇസ്ലാമിലും ഹിന്ദുമതത്തിലും എന്ന വിഷയത്തിൽ വാജ്വാലിയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നടന്ന സംവാദം, എന്താണ് സത്യമതം എന്ന വിഷയത്തിൽ അതേ വർഷത്തിൽ തന്നെ പണ്ഡിറ്റ് ചന്ദ്രപ്രകാശുമായി നടന്ന സംവാദം, ആത്മാവിന്റെ യാഥാർത്ഥ്യം എന്ന വിഷയത്തിൽ ധർമ്മഭിക്ഷുവുമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്ന സംവാദം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഡി എ വി കോളേജിലെ അധ്യാപകർ അമൃതസരിയെ വെല്ലുവിളിച്ചതിനോടനുബന്ധിച്ച് നടന്ന സംവാദം, ആത്മാവിന്റെ അനശ്വരത എന്ന വിഷയത്തിൽ അതേ വർഷം തന്നെ രാംചന്ദ്രയുമായി നടന്ന സംവാദം, മുസ്ലിങ്ങളുടെ മാംസ ഉപഭോഗം അവരുടെ ലൈംഗികാസക്തി വർദ്ധിപ്പിക്കുന്നുവോ എന്ന വിഷയത്തിൽ ധർമ്മപാലുമായി നടന്ന സംവാദം, വേദങ്ങളുടെ അനശ്വരതയെയും പുനർജന്മത്തെയും കുറിച്ച് പണ്ഡിറ്റ് ശിവദേവ്, ധർമ്മപാൽ എന്നിവരുമായി ഹൈദരാബാദിൽ വെച്ച് നടന്ന സംവാദം, വേദങ്ങളുടെ സത്യതയെക്കുറിച്ച് പ്രേംചന്ദ്രയുമായി ദിനനജുവിൽ വെച്ച് നടന്ന സംവാദം, മൗലാന മഹ്മൂദ് അൽ ഹസൻ, ഉസ്താദ് മുഹമ്മദ് ഹസൻ, മൗലാന അലി അഹമ്മദ്, ഷെയ്ഖ് അബ്ദുൽ ഫറാഹ്, മൗലാന അമൃതസരി എന്നിവർ ഇസ്ലാമിക പക്ഷത്തും ആത്മാറാം, പണ്ഡിറ്റ് കാർഹറാം, ലാലാ ബസിർ ചാന്ദ് എന്നിവർ ആര്യസമാജപക്ഷത്തുമായി നജിനയിൽ വെച്ച് നടന്ന ഇസ്ലാം വിമർശനങ്ങളെക്കുറിച്ച സംവാദം, ധർമ്മഭിക്ഷുവുമായി നടന്ന സംവാദത്തിലെ ക്ഷീണം തീർക്കാനായി വെല്ലുവിളിച്ച ആത്മാറാമുമായി നടന്ന തുവർ സംവാദം എന്നിങ്ങനെ നിരവധി സംവാദങ്ങളും മൗലാന അമൃതസരി നടത്തിയിട്ടുണ്ട്. ആര്യസമാജികളോടൊപ്പം തന്നെ ക്രൈസ്തവ മിഷനറിമാരോടും ഖാദിയാനികളോടുമെല്ലാം ആശയപരമായി പോരാടിയ പണ്ഡിതനാണ് അമൃതസരി. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ലാഹോറിൽ വെച്ച് നടന്ന ബൈബിളിന്റെയും ഖുർആനിന്റെയും ദൈവികത, യേശുക്രിസ്തുവിന്റെ വ്യക്തിത്വം, ത്രിയേകത്വം എന്ന വിഷയങ്ങളിൽ പാസ്റ്റർ ജവാല സിംഗുമായി നടന്ന സംവാദമാണ് ജീവചരിത്രകാരന്മാർ കൃത്യമായി രേഖപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ ക്രിസ്ത്യൻ മുസ്ലിം സംവാദം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ റവറൻ താക്കൂർ ദാസുമായും ഒരു സംവാദം നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഹോഷിപ്പൂരിൽ വെച്ചും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഗുജറൻവാളയിൽ വെച്ചും മിഷനറുമായി അദ്ദേഹം സംവാദം നടത്തിയതായി പറയുന്നുണ്ടെങ്കിലും കൂടുതൽ വിവരങ്ങളൊന്നും ഉപലബ്ധമല്ല. റവറൻ താക്കൂർദാസിന്റെ ഖുർആൻ അനാവശ്യമാണ് എന്ന പുസ്തകത്തിന് മറുപടിയായി എഴുതിയ പഴയ പുതിയ നിയമങ്ങളുടെയും ഖുർആനിന്റെയും താരതമ്യ പഠനമായ തഖബ്ബലു സലാസ, ഇസ്ലാമിനെതിരെയുള്ള ക്രൈസ്തവ വിമർശനങ്ങൾക്കുള്ള മറുപടിയായി എഴുതിയ ജവാബത്തുൻ നസാറ, ഇസ്ലാം ക്രൈസ്തവ മതങ്ങളുടെ താരതമ്യ പഠനമായ ഇസ്ലാം our മസീഹിയത്ത്, യൂസുഫ് നബിയുടെ ചരിത്രത്തിൽ ബൈബിളിലുണ്ടായ തിരുത്തലുകൾ ഖുർആന്റെ വെളിച്ചത്തിൽ അപഗ്രഥിക്കുന്ന തഫ്സീർ സൂറ യൂസുഫ് our തഹ്രീഫത്തെ ബൈബിൾ, ത്രിയേകത്വത്തിന്റെയും ക്രൈസ്തവ പാപപരിഹാര സിദ്ധാന്തത്തിന്റെയും വിമർശന പഠനമായ തൗഹീദ് തദ്ലീസ് our രാഹെ നജാത്ത്, അലഹബാദിൽ വെച്ച് മിഷണറിമാരുമായി നടന്ന സംവാദത്തിന്റെ രേഖീകരണമായ മുനാദറായ ഇലഹാബാദ് എന്നിവയാണ് മിഷണറിമാർക്ക് മറുപടിയായി അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങൾ. ഖാദിയാനികൾക്കെതിരെയും മുസ്ലിം സമുദായത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുമുള്ള ശക്തമായ നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് മൗലാന അമൃതസരി. ഇവ കൂടാതെ ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിലും ഖുർആനിക വിജ്ഞാനീയങ്ങളിലും നിരവധി വിലപ്പെട്ട ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. തഫ്സീറു സനായി, തഫ്സീറുൽ ബിർറഈ എന്നീ രണ്ട് ഉറുദു ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളുടെയും തഫ്സീർ ഉൽ ഖുർആൻ ബി കലാമിർ റഹ്മാൻ എന്ന അറബി തഫ്സീറിന്റെയും കർത്താവായ അദ്ദേഹത്തെക്കുറിച്ച് റിയാദിലെ ഇമാം സർവകലാശാല പ്രസിദ്ധീകരിച്ച തിസീസാണ് അഷേഖ് സനാവുല്ല അമൃതസരി വ ജുഹൂദുഹു ദഅവതി. മുഹമ്മദ് മുർത്തല ബിൻ ആയിഷ് മുഹമ്മദാണ് ഗവേഷകൻ. അബ്ദുൽ മജീദ് ഖാദിം എഴുതിയ സീറ സനാവുല്ല അമൃതസരി എന്ന ഉറുദു ഗ്രന്ഥത്തിൽ നിന്നും അദ്ദേഹത്തെക്കുറിച്ച വിവരങ്ങൾ ലഭിക്കും. മൂന്നാം ഭാഗം തുടരും ഇൻഷാ അല്ലാഹ്.